Welcome to the Open English course from Poppenschool. അപ്പം പോപ്പൻ സ്കൂള് നടത്തുന്ന മറ്റൊരു കോഴ്സ് നിങ്ങളെ ഞാനൊന്ന് പരിചയപ്പെടുത്താനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം എന്താണ് ഈ ഓപ്പൺ ഇംഗ്ലീഷ് കോഴ്സ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. എങ്ങനെയാണ് നമ്മളത് കണ്ടക്ട് ചെയ്യുന്നത് എന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് ഈ ഒരു വീഡിയോയിൽ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. So what is open English? അപ്പം ഓപ്പൺ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് is a course that is open to everyone. എല്ലാവർക്കും ഓപ്പൺ ആണ് ഈ ഒരു കോഴ്സ്. ഇതിനകത്തൊരു പ്രായമോ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനോ അല്ലെങ്കിൽ എന്തുമാത്രം നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഓൾറെഡി അറിയാം എന്നുള്ള ഒരു ഘടകവും ഇവിടെ ബാധകമല്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഇൻട്രൊഡക്ടറി കോഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ബേസിക് ലെവൽ കോഴ്സ്, ഇത് 30 ദിവസം കൊണ്ടാണ് നമ്മൾ ഈ ഒരു കോഴ്സ് പൂർത്തീകരിക്കുന്നത്. ആൻഡ് വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ഓൾറെഡി ജോയിൻ ചെയ്തിട്ടുണ്ടാകും. ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാകും. അപ്പം ദിവസേന ഈ 30 ദിവസവും ഓരോ ദിവസവും നമുക്ക് വാട്സാപ്പിലൂടെയാണ് നിങ്ങൾക്ക് ക്ലാസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുക. അപ്പോൾ ഇതിന് നോട്ട്സ് അടങ്ങിയ PDF ഉണ്ടാകും. അത് ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ലിങ്ക് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാകും. ആൻഡ് എല്ലാ ദിവസവും നിങ്ങൾ കാണേണ്ടതായിട്ടുള്ള ഒരു വീഡിയോയും കാണും. ഈ വീഡിയോ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് ആ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾക്ക് വാട്സാപ്പിൽ അവൈലബിൾ ആക്കും. അപ്പം ഈസി ആയിട്ട് അത് ഫോളോ ചെയ്യാൻ കഴിയും. ആൻഡ് ഇത് ഒരു സെൽഫ് സ്റ്റഡി മോഡലാണ് നമ്മളിവിടെ ഈ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സമയമനുസരിച്ച് നിങ്ങളുടെ സൗകര്യമനുസരിച്ച് നിങ്ങൾക്ക് പഠിക്കാം എന്നുള്ളതാണ്. പക്ഷെ ഒരു കാര്യം ഓർക്കുക, ഇത് 30 ദിവസത്തെ കോഴ്സാണ്. അപ്പം അതാത് ദിവസത്തെ ആ ഒരു ലെസൺ അതാത് ദിവസം നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് പോകണം. കാരണം ഇതൊരു പ്രോഗ്രസീവ് മോഡലിൽ പോകുന്ന ഒരു ലെസനാണ്. നമ്മൾ ഇന്ന് പഠിക്കുന്നത് അല്ലെങ്കിൽ ഇന്ന് നമുക്ക് തരുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് തരുന്ന ആ ഒരു ലെസൺ അത് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നാളത്തെ ലെസൺ കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഓരോ ദിവസത്തെ ലെസൺ അടുത്ത ദിവസത്തെ ലെസന്റെ ഒരു ബേസായി അത് ബിൽഡ് ചെയ്ത് മുമ്പോട്ട് പോകും എന്നുള്ളതാണ്. ആൻഡ് വോയിസ് നോട്ട്സ് അയച്ച് പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരം നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിലുണ്ടാകും. ആൻഡ് ഈ വാട്സാപ്പ് ഗ്രൂപ്പിൽ തന്നെ നിങ്ങൾക്ക് കൂട്ടായി, അതായത് എന്താ പറയേണ്ടത്, സമയം കിട്ടുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഒരു വോയിസ് ചാറ്റ് തന്നെ ഇവിടെ നിങ്ങൾക്ക് നടത്താനുള്ള സൗകര്യം ഉണ്ടാകും. ഇത് കൂടാതെ നമ്മൾ ഒരു 10 ദിവസത്തെ ഈ റെക്കോർഡഡ് വീഡിയോസ് തന്നുള്ള ക്ലാസ് കഴിഞ്ഞതിന് ശേഷം അപ്പോഴത്തേക്ക് ആ ഒരു മിനിമം ബേസ് നമ്മൾ ബിൽഡ് ചെയ്ത് കഴിയും. അതിനുശേഷം ഞങ്ങളുടെ ഗൈഡഡ് ക്ലാസ്സസ് നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. അത് ലൈവായിട്ട് നമ്മൾ ഗൂഗിൾ മീറ്റോ അങ്ങനെ ഏതെങ്കിലും ഒരു ആപ്പ് ഉപയോഗിച്ചിട്ട് ലൈവായിട്ടുള്ള കോൺവെർസേഷൻ പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സസ് നമ്മൾ 10 ദിവസത്തിന് ശേഷം നമ്മൾ കണ്ടക്ട് ചെയ്യും എന്നുള്ളതാണ്. ഇനി ആർക്കെങ്കിലും ഒരു ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു ഹെൽപ്പ് ആവശ്യമുണ്ട് എങ്കിൽ മാത്രം നിങ്ങൾ ഫീസ് പേ ചെയ്യേണ്ടതായിട്ട് വരും. അതല്ല, ഈ ഒരു എന്താ പറയേണ്ടത്, റെക്കോർഡഡ് ക്ലാസ്സസും ഈ ഒരു ഗ്രൂപ്പിന്റെ ആ ഒരു ഡൈനാമിക്സ് ഫോളോ ചെയ്തങ്ങ് മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഒരു തരത്തിലുള്ള ഒരു ഫീയും നിങ്ങൾ പേ ചെയ്യേണ്ടതായിട്ട് വരില്ല. ഓക്കെ, അപ്പോ എങ്ങനെയാണ് അല്ലെങ്കിൽ എന്ത് ലെവലിലാണ് നമ്മൾ ഈ ഒരു കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ആൻഡ് ഇത് കഴിഞ്ഞ് ഇനി ഏതൊക്കെ ലെവലിലുള്ള കോഴ്സസ് അവൈലബിൾ ആണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പം ബേസിക് ലെവൽ, ഈ ഒരു കോഴ്സാണ് ബേസിക് ലെവൽ എന്ന് പറയുന്നത്. അപ്പൊ ഇത് ആർക്ക് വേണ്ടിയിട്ടാണ്? This level is intended for beginners. Beginners എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു ക്ലാസ്. ഒന്നുകിൽ ആദ്യമായിട്ട് ഇംഗ്ലീഷ് പഠിക്കുന്നവര്, അല്ലെങ്കിൽ നമ്മൾ സ്കൂളിലൊക്കെ വെച്ച് പഠിച്ചിട്ടുണ്ട്, പക്ഷേ അത് പിന്നെ നമ്മൾ കൈകാര്യം ചെയ്തിട്ടില്ല, അതുകൊണ്ട് നമുക്ക് സെന്റൻസ് ക്രിയേറ്റ് ചെയ്യുന്നതിനും സംസാരം തുടങ്ങുന്നതിനൊക്കെ ബുദ്ധിമുട്ടുള്ള അങ്ങനെയുള്ള ആൾക്കാർക്കാണ് ഈ ഒരു ബേസിക് ലെവൽ കോഴ്സ് കൊണ്ട് ഏറ്റവും അധികം ഗുണം ചെയ്യുക. ഓക്കെ, അപ്പൊ ഇവിടെ എന്തൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്നത്? എവറി ഡേ വൊക്കാബുലറി, നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ ഉപയോഗിക്കേണ്ടി വരുന്ന വാക്കുകൾ, ബേസിക് ആയിട്ടുള്ള ഗ്രാമറിന്റെ ഘടന. ഇതൊരു ഗ്രാമർ ലെസൺ എന്നുള്ള രീതിയിലായിരിക്കില്ല നമ്മളിത് പഠിപ്പിക്കുന്നത്. നേരെ മറിച്ച് ഇത് എങ്ങനെയാണ് നമ്മുടെ സംസാരത്തിൽ, നമ്മുടെ കോൺവെർസേഷന് വേണ്ടിയിട്ട് ഇത് നമ്മൾ ഏത് രീതിയിൽ ഉപയോഗിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു ബേസിക് grammar class കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ആക്ച്വലി നമ്മൾ സ്കൂളിലും കോളേജിലും ഒക്കെ പഠിച്ചിട്ടുള്ളത് പോലെയുള്ള ഗ്രാമർ ക്ലാസ്സുകളല്ല, പക്ഷേ ആ ഗ്രാമറിനെ നമ്മൾ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മുടെ കോമൺ ആയിട്ടുള്ള നമ്മൾ ഉപയോഗിക്കുന്ന ഫ്രേസസ് ആൻഡ് പ്രൊനൗൺസിയേഷൻ, ഉച്ചാരണം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് തുടക്കം മുതലേ നമ്മൾ കൺട്രോൾ ചെയ്ത് പ്രൊനൗൺസ് ചെയ്തില്ല എങ്കിൽ നമുക്ക് ഉച്ചാരണം ഒരുപാടധികം ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ പ്രൊനൗൺസിയേഷന്റെ പ്രാക്ടീസ് അവിടെ ഉണ്ടാകും. ആൻഡ് സിമ്പിൾ കോൺവെർസേഷൻസ് ആണ് നമ്മൾ ഇതിനകത്ത് ഫോക്കസ് ചെയ്യുന്നത്, അതായത് ആ റിയൽ ലൈഫ് സിറ്റുവേഷൻസ്. ഓക്കെ, അപ്പൊ ഇതിന്റെ പ്രധാനപ്പെട്ട ഗോൾ ഈ ഒരു 30 ദിവസത്തെ ക്ലാസ് കഴിയുമ്പോഴത്തേക്ക് you will be able to, നിങ്ങൾക്ക് നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് കഴിയും, നിങ്ങളുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിനെ കുറിച്ച് നിങ്ങൾക്ക് സംസാരിക്കാനായിട്ട് കഴിയും, ബേസിക് ആയിട്ടുള്ള കോൺവെർസേഷനിൽ എൻഗേജ് ചെയ്യാനായിട്ട് കഴിയും, ഒരു ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് മുന്നോട്ട് സംസാരിച്ച് പോകാം എന്നുള്ളതാണ്. അപ്പൊ ഈ 30 ഡേയ്സിന്റെ ബേസിക് കോഴ്സ് കഴിഞ്ഞാൽ അടുത്തതാണ് നമ്മുടെ ഇന്റർമീഡിയറ്റ് ലെവൽ കോഴ്സ്. അത് that is the next step. അപ്പൊ ഈ ഇന്റർമീഡിയറ്റ് ലെവലിലേക്ക് നമ്മൾ വരുമ്പോൾ എഗെയിൻ അതിനകത്ത് തന്നെ പല സബ് ലെവൽസ് ഉണ്ടാകും എന്നുള്ളതാണ്. ഓക്കെ, അത് ആ ഒരു ലെവലിലേക്ക് പോകുമ്പം ഞാൻ ആ ഒരു ലെവലിന്റെ ഡീറ്റെയിൽസ് കൂടുതൽ തരാം. പക്ഷെ ബേസിക്കലി ഈ ഇന്റർമീഡിയറ്റ് ലെവൽ ആർക്കാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഒന്നുകിൽ നമ്മുടെ ഈ ബേസിക് ലെവൽ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നവർക്ക്, അല്ലെങ്കിൽ ഓൾറെഡി സിമ്പിൾ സെന്റൻസസിലൊക്കെ തെറ്റുകൂടാതെ സംസാരിക്കാൻ കഴിയുന്നവർക്കാണ് ഈ ഒരു ഇന്റർമീഡിയറ്റ് ക്ലാസ് വരിക. അപ്പോൾ അത് കുറെ കൂടെ ഫ്ലുവൻസിയും നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ്ങും കുറെ കൂടെ വിപുലീകരിക്കുകയാണ് ഈ ഒരു ഇന്റർമീഡിയറ്റ് ലെവലിൽ നമ്മൾ ചെയ്യുക. ഓക്കെ, സോ എല്ലാം ആ ഒരു ബേസിക് ലെവലിന്റെ നെക്സ്റ്റ് ലെവലിലേക്കാണ് നമ്മളിവിടെ പോവുക. അപ്പം എക്സ്റ്റെൻഡഡ് ആയിട്ടുള്ള വൊക്കാബുലറിയും എക്സ്പ്രഷൻസും, ബെറ്റർ ആയിട്ടുള്ള സെന്റൻസിന്റെ ഫോർമേഷനിൽ നമ്മളിവിടെ ഫോക്കസ് ചെയ്യും. ഗ്രാമർ ആക്യുറേറ്റ് ആയിട്ട് നമുക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ആൻഡ് അതേപോലെ വളരെയധികം ക്ലാരിറ്റിയോടുകൂടിയും കോൺഫിഡൻസോടുകൂടിയും നമുക്ക് സംസാരിക്കാനായിട്ട് കഴിയണം. ആൻഡ് നമ്മൾ അതിനുവേണ്ടി ഒരുപാടധികം റോൾ പ്ലേ സിനാരിയോസ് ഒക്കെ നമ്മൾ ഇതിനകത്ത് കൊണ്ടുവരും എന്നുള്ളതാണ്. ആൻഡ് ഈ ഇന്റർമീഡിയറ്റ് ലെവലിന്റെ നമ്മുടെ ഗോൾ എന്ന് പറയുന്നത് to be able to express thoughts more clearly. Thoughts എന്താണ്? നമ്മുടെ ചിന്തകൾ അല്ലേ, നമ്മുടെ ഫീലിങ്സ്, അതൊക്കെ എങ്ങനെയാണ് നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മൾ പറയുന്നത്, അതൊക്കെ ക്ലിയർ ആയിട്ട് നമുക്ക് പറയുന്നതിന് വേണ്ടിയിട്ട്. And also take part in everyday discussions and understand others better. മറ്റുള്ളവർ പറയുന്നത് നമുക്ക് വ്യക്തമായി കൃത്യമായി മനസ്സിലാക്കി വരണം, അല്ലേ? ഇനി നമ്മുടെ മൂന്നാമത്തെ ലെവലാണ് അഡ്വാൻസ്ഡ് ലെവൽ, അല്ലെങ്കിൽ അതാണ് നമ്മുടെ ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത്. ഈ ലെവലിലേക്ക് ജോയിൻ ചെയ്യുന്നവർ ഒന്നുകിൽ നമ്മുടെ ബേസിക്കും ഇന്റർമീഡിയറ്റും കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളവരായിരിക്കണം, അല്ലെങ്കിൽ ഓൾറെഡി അവർ അത്യാവശ്യം ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കുന്ന വ്യക്തികളാണ് ഈ അഡ്വാൻസ്ഡ് ലെവലിലേക്ക് വരേണ്ടത്. കാരണം അവിടെ പിന്നെ നമ്മൾ ഫൈൻ ട്യൂണിങ് ആണ് ചെയ്തെടുക്കുന്നത്. ആ ഒരു ലെവലിലാണ് നമ്മൾ കുറെ കൂടെ കൂടുതൽ പഠിക്കുന്നത്. അപ്പൊ ഈ ബേസിക്കും ഇന്റർമീഡിയറ്റും പഠിച്ചു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു ലാംഗ്വേജിനെ കുറിച്ച് നല്ലൊരു നോളജ് നമുക്ക് വരും. അത് പല രീതിയിൽ ഉപയോഗിക്കാൻ, വളരെയധികം കോംപ്ലക്സ് ആയിട്ടുള്ള സെന്റൻസസ് ഒക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാനും അവിടെ സാധിക്കും. അപ്പൊ ഇവിടെ ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഗ്രാമർ ആൻഡ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആ ഒരു റൈറ്റിംഗ്, ഈ റൈറ്റിങ്ങും സ്പീക്കിങ്ങും എന്ന് പറയുന്നതാണ് നമ്മുടെ പ്രൊഡക്റ്റീവ് സ്കിൽസ്. അതായത് നമ്മൾ ലാംഗ്വേജ് ഉണ്ടാക്കാൻ, ലാംഗ്വേജ് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന രണ്ട് സ്കിൽസ് ആണ് റൈറ്റിങ്ങും സ്പീക്കിങ്ങും. അപ്പൊ ഇത് രണ്ടും ഒരേപോലെ കൊണ്ടുപോകണം. നമ്മളിപ്പോ എഴുതണമെന്ന് നിർബന്ധമല്ല, പക്ഷെ ചെറിയ ചെറിയ രീതിയിൽ അത് എഴുതാനായിട്ട് ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കും എന്നുള്ളതാണ്. കാരണം ഇതിന് രണ്ടിനും നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യണം, നമ്മൾ ചിന്തിക്കണം. നമുക്ക് ഐഡിയ മനസ്സിൽ വരുമ്പോഴാണ് നമുക്കത് എഴുതാനോ പറയാനോ സാധിക്കുക. ഇപ്പൊ ഉദാഹരണത്തിന് എന്താ പറയേണ്ടത്, ഈ ഇവിടെ ഇതിപ്പം നമുക്കറിയാം ഇതൊരു കപ്പാണ് അല്ലേ? ഈ കപ്പിനെ കുറിച്ച് ഒരു 10 വരി പറയാനായിട്ട് പറഞ്ഞാൽ നമ്മൾ എന്ത് പറയും? പെട്ടെന്ന് നമുക്കിതിനെ കാണുന്നതിനെ കുറിച്ച് എന്താ പറയേണ്ടത്, ഇതിന്റെ ഫിസിക്കൽ അപ്പിയറൻസ് എന്താണെന്ന് നമുക്ക് പറയാം അല്ലെ, ഇതിന്റെ കളർ എന്താണെന്ന് പറയാം, ഇതിന്റെ ഷേപ്പ് എന്താണെന്ന് പറയാം, ഇതിന്റെ ഫീച്ചേഴ്സ് നമുക്ക് പറയാം. അതായത് ഇതിനൊരു ഹാൻഡിൽ ഉണ്ടെന്നും ഇതിൽ എന്തുമാത്രം അളവ് ഇതിന്റെ ഉള്ളിൽ കൊള്ളും എന്ന്, ഇത് വൃത്തിയാക്കുന്ന രീതി നമുക്ക് പറയാം, ഇത് എന്തുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് പറയാം, ഇതിന്റെ വില എത്രയെന്ന് നമുക്ക് പറയാം. ഇതേപോലെ അതാണ് ഐഡിയാസ്. ഇത് ഓരോന്നും ഐഡിയാസ് ആണ്. ഈ ഐഡിയ നമ്മുടെ മൈൻഡിൽ വരുമ്പോഴാണ് നമ്മുടെ പ്രൊഡക്റ്റീവ് സ്കിൽസ് വർക്ക് ചെയ്യുന്നത്. അതായത് നമുക്ക് എഴുതാനായിരുന്നാലും പറയാനായിരുന്നാലും ഈ ഐഡിയ വേണം. എഴുതുമ്പം ഐഡിയ പതുക്കെ ജനറേറ്റ് ചെയ്താൽ മതി, പക്ഷെ സംസാരിക്കുമ്പം ഐഡിയ പെട്ടെന്ന് നമ്മൾ ജനറേറ്റ് ചെയ്യണം എന്നുള്ളതാണ്.
ആ ഒരു കോൺസെപ്റ്റിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തുമ്പോഴാണ് അഡ്വാൻസ് ലെവലിലെ ക്ലാസ്സസ് നമുക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കുക എന്ന് പറയുന്നത്. ഓക്കെ, ആൻഡ് പ്രൊഫഷണൽ വൊക്കാബുലറിയിൽ കുറേയധികം നമ്മൾ ഫോക്കസ് ചെയ്യും. And public speaking, presentation skills ഒക്കെ ഈ ഒരു ലെവലിൽ നമ്മൾ എൻഹാൻസ് ചെയ്യും. ആൻഡ് ആക്സെന്റിൽ കുറെ കൂടെ ക്ലാരിറ്റി കൊണ്ടുവരുന്നത്. ആൻഡ് ലിസണിങ്ങിലും നമ്മൾ ഫോക്കസ് ചെയ്യും. നമ്മൾ പല ആക്സെന്റുകൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കണം അല്ലേ? നോക്ക്, ഇംഗ്ലീഷിന് മലയാളം പോലെ തന്നെ ഇംഗ്ലീഷ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഇംഗ്ലണ്ടിലെയാണല്ലോ ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. അപ്പം ആ ഒരു രാജ്യത്ത് തന്നെ നമ്മൾ നോക്കിയാൽ പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് അവിടെ അവർ ഉച്ചരിക്കുന്നതും സംസാരിക്കുന്നതും. അമേരിക്കയിൽ 50 സ്റ്റേറ്റ്സ് ഉണ്ട് അല്ലേ? ഈ 50 സ്റ്റേറ്റ്സിലും 50 രീതിയിൽ അവർ ഇംഗ്ലീഷ് ഉപയോഗിക്കും എന്നുള്ളതാണ്. ഓസ്ട്രേലിയൻ ഇംഗ്ലീഷ് എൻറ്റയർലി ഒരു ഡിഫറെൻറ്റ് സ്റ്റൈലാണ്, എന്നാൽ അതും ഇംഗ്ലീഷ് തന്നെയാണ്. അപ്പൊ ഇംഗ്ലീഷിനും പല രീതികളുണ്ട്. ഇതൊക്കെ നമുക്ക് കേട്ടാലും നമുക്ക് മനസ്സിലാകേണ്ടതായിട്ടുണ്ട്. ആൻഡ് റിയൽ വേൾഡ് സിനാരിയോസിലായിരിക്കും നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. ഇവിടെ വരുമ്പോഴാണ് ഇന്റർവ്യൂസ്, ഡിബേറ്റ്സ്, ഗ്രൂപ്പ് ഡിസ്കഷൻ ആ ഒരു രീതിയിലൊക്കെ നമുക്ക് പോകാനായിട്ട് സാധിക്കുക. അപ്പം ഈ ഒരു അഡ്വാൻസ് ലെവലിന്റെ നമ്മുടെ ആ ഒരു ഗോൾ എന്ന് പറയുന്നത് വളരെയധികം കോൺഫിഡൻ്റ് ആയിട്ട് ക്ലിയർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു ഫ്ലുവൻറ്റ് സ്പീക്കറായിട്ട് മാറുക, both in formal and informal context എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ തിരിച്ച് നമുക്ക് നമ്മുടെ ആ ഒരു ബേസിക് ലെസണിലേക്ക് വരാം. അപ്പൊ ഇതാണ് നമ്മുടെ 3 ലെവൽസ് എന്ന് പറയുന്നത്. നമ്മൾ ഈ ഒരു സീരീസ് ഓഫ് വീഡിയോസിൽ ഈ 30 ദിവസം കൊണ്ട് നമ്മൾ ബേസിക് ലെവൽ കോഴ്സിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇനി എങ്ങനെയാണ് ഈ ഒരു കോഴ്സ് അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇനി പറയുന്നത്. അപ്പം follow one lesson per day. Okay, ചിലപ്പം ഇന്നിപ്പം ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നു, ഇന്നാണ് ഫസ്റ്റ് ഡേ. അപ്പൊ ഇന്ന് മുതൽ ഈ ഗ്രൂപ്പിലുള്ളവർക്ക് ഇന്നത്തെ ആ ഒരു ദിവസം മുതലുള്ള ലെസൺസ് അങ്ങ് ഫോളോ ചെയ്ത് പോയാൽ ആ ഒരു 30 ഡേയ്സ് കംപ്ലീറ്റ് അങ്ങ് ചെയ്യാം. ചിലപ്പം 2 ദിവസവും കൂടെ കഴിഞ്ഞിട്ടായിരിക്കും ആരെങ്കിലും ഒരു പുതിയ ഒരാൾ ഈ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ ആ വ്യക്തിയും ഡേ 1 മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ആ വ്യക്തിയുടെ 30-ാമത്തെ ദിവസം എന്ന് പറയുന്നത് ആദ്യം ജോയിൻ ചെയ്തവരുടെ 32-ാമത്തെ ദിവസമായിരിക്കും ആ ഒരു വ്യക്തിയുടെ 30-ാമത്തെ ദിവസം എന്നുള്ളത്. ആ ഒരു 30 ഡേയ്സ് സൈക്കിൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. അത് കംപ്ലീറ്റ് ആയിട്ട് ഇടയ്ക്ക് ഒരു ദിവസം പോലും സ്കിപ്പ് ചെയ്യാതെ അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഫോളോ ചെയ്യേണ്ടത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് എന്താ പറയേണ്ടത്, ഇല്ല എന്താ പറയേണ്ടത്, നമ്മൾ ആന്റിബയോട്ടിക്സ് കഴിക്കുന്നത് പോലെ അല്ലേ? അപ്പൊ അത് 5 ദിവസം എന്ന് ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞാൽ ആ 5 ദിവസവും കൃത്യമായിട്ട് അത് കഴിച്ചിരിക്കണം എന്നുള്ളതാണ്. എന്ന് പറഞ്ഞതുപോലെ ഈ 30 ദിവസവും കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ 100% ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഇംഗ്ലീഷ് കൈകാര്യം ചെയ്ത് തുടങ്ങും. ആ ഒരു ബേസിക് ലെവൽ മാറി ഒരു ഇന്റർമീഡിയറ്റ് ലെവലിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള ആ ഒരു സാഹചര്യം അവിടെ ഉണ്ടാകും. ഓക്കെ, അപ്പൊ don't rush.
ഓരോ ലെസൺ ഓരോ ദിവസം വെച്ച് നമ്മൾ ഫോക്കസ് ചെയ്ത് പോയാൽ മതി. കാരണം it builds upon the previous one and അത് നിർബന്ധമായിട്ടും ഒരു ദിവസം പോലും സ്കിപ്പ് ചെയ്യാതെ അത് ഫോളോ ചെയ്യണം. ഓക്കെ, മറ്റൊന്ന്, റെഗുലർ ആയിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. സി, സ്പീക്കിംഗ് എന്ന് പറയുന്നത് ഒരു സ്കില്ലാണ്. സ്കില്ലെന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ജനിച്ചതിന് ശേഷം നമ്മൾ പഠിച്ച് എടുക്കുന്ന ഒരു സംഗതിയാണ് സ്കില്ലെന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ സ്പീക്കിങ്ങും ഒരു സ്കില്ലാണ്. അത് നമുക്ക് ജന്മനാ കിട്ടുന്ന ഒന്നല്ല. മലയാളം പോലും നമ്മൾ പഠിച്ചെടുത്തിട്ടാണ് നമ്മൾ ഈ പറയുന്നത്, അല്ലേ? അതേപോലെ ഏതൊരു സ്കില്ലും നമ്മൾ റെഗുലറായിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ അതിനകത്ത് ബെറ്റർ ആവുകയുള്ളൂ. ആൻഡ് മറ്റൊരു സംഗതി എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗ്രൂപ്പിൽ നിങ്ങൾ എൻഗേജ് ചെയ്യണം എന്നുള്ളതാണ്. നിങ്ങളുടെ മൈൻഡിൽ വരുന്ന ചോദ്യങ്ങൾ അവിടെ ചോദിക്കുക. അതേപോലെ എന്തെങ്കിലും ആക്ടിവിറ്റീസ്, നിങ്ങൾക്ക് ഡെയിലി ആക്ടിവിറ്റീസ് ഉണ്ടാകും. ഈ ആക്ടിവിറ്റീസിന് ഒക്കെ റെസ്പോണ്ട് ചെയ്യുക. ഞാൻ ചിലപ്പം ക്വിസ് അവിടെ ഇടും, ചിലപ്പോൾ ഒരു ചെറിയൊരു സെന്റൻസ് പറയാനായിട്ട് പറയും. അതിനെല്ലാത്തിനും റെസ്പോണ്ട് ചെയ്യണം. തെറ്റിപ്പോകുമോ ശരിയായിരിക്കുമോ എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കരുത്. റെസ്പോണ്ട് ചെയ്യുക എന്നുള്ളതാണ്. കാരണം നിങ്ങൾ റെസ്പോണ്ട് ചെയ്തെങ്കിൽ മാത്രമേ അത് ശരിയായോ, അത് ഇനി വല്ല കറക്ഷനോ ആവശ്യമുണ്ടോ എന്നൊക്കെ മെന്റേഴ്സിന് അല്ലെങ്കിൽ നമ്മുടെ ടീച്ചേഴ്സിന് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് സാധിക്കുകയുള്ളൂ, അല്ലേ? And voice practice is very important. ഇപ്പോൾ വോയിസ് പ്രാക്ടീസ് എന്ന് പറയുമ്പോഴത്തേക്ക് വോയിസ് മെസ്സേജ് ആയിട്ട് എന്തെങ്കിലും ഗ്രൂപ്പിൽ നിങ്ങളോട് പോസ്റ്റ് ചെയ്യാൻ ഞാൻ ആവശ്യപ്പെട്ടാൽ അത് നിങ്ങളുടെ വോയിസ് റെക്കോർഡ് ചെയ്ത് തന്നെ അവിടെ പോസ്റ്റ് ചെയ്യുക. ആൻഡ് ഈ വോയിസ് പ്രാക്ടീസിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 10 ക്ലാസ്സുകൾ നമ്മൾ കഴിയുമ്പം നമ്മൾ ഈ വോയിസ് പ്രാക്ടീസ് ആക്ച്വലി സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ വോയിസ് പ്രാക്ടീസ് എന്ന് പറയുമ്പോഴത്തേക്ക് അത് ലൈവായിട്ടുള്ള ക്ലാസ് ആയിരിക്കും, ഗൂഗിൾ മീറ്റ് ഉപയോഗിച്ചിട്ടുള്ള ക്ലാസ് ആയിരിക്കും. നേരത്തെ കൂട്ടി അവിടെ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നൊരു ചെറിയ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ അറിയിക്കും. അതനുസരിച്ച് നിങ്ങൾക്ക് തയ്യാറെടുത്ത് ആ ഒരു ക്ലാസ്സിൽ വരിക. ആ ഒരു ക്ലാസ്സിൽ വന്ന് സംസാരിക്കേണ്ടത് സംസാരിക്കുക. കാരണം സംസാരിക്കുന്ന സമയത്താണ് നമുക്ക് ഉച്ചാരണം കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുക, ഗ്രാമർ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുക എന്നൊക്കെയാണ്. ഓൾറൈറ്റ്, സോ അത്രേ ഉള്ളൂ ഈ ഒരു introduction എനിക്ക് പറയാനായിട്ട്. So thank you very much for watching this video and you have a great day ahead and happy learning. Thank you. Wish you all the very best.